എന്തിട്ട് പരിപാടി മക്കളെ. അങ്ങനെ എന്ത് തണവാർന്ന് വിചാരിച്ചിട്ടാ കറക്റ്റ് 6:30 6:45 ഇന്നും ഞെട്ടി എനിക്ക് അല്ലറ അടിക്കണേക്കാളും മുന്നേ അടിക്കും, അല്ല മുന്നേ എനിക്കും. എങ്ങനെയാണാവോ സൈക്കിളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ടെൻറ്റ് മടക്കി വെക്കണം. ബാഗ് പിന്നെ ഇതിൻ്റെ ഉള്ളൊന്നും പുറത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല, നേരെ കയറ്റി. ഇതൊക്കെ എന്തിട്ടാ മുറുക്കാൻ വെച്ച് തുപ്പിയുണ്ട് അതിലൊക്കെ. എന്തിട്ടൊക്കെയാണാവോ കണ്ടില്ലേ. ഇന്നലെ ഫയർ ഇട്ടിട്ട് നോക്കിയോടെ ചായയുടെ പാത്രം ഞാൻ എടുത്ത് വെച്ചില്ല, ഇതൊക്കെ അവിടെ വെച്ചു. ഗെയിമിലൊക്കെ വെള്ളം എന്താ ഇന്നലത്തെ ആള് വെള്ളം കൂടിയില്ലോ. ഇന്നലെ കുറേശ്ശെ വെള്ളം വന്നായിരുന്നല്ലോ, അതിനേക്കാളും കുറച്ചും കൂടി കൂടിയുണ്ട് കേട്ടോ. നന്നായിട്ടൊന്നുമില്ല, കുറച്ചും കൂടി കൂടിയുണ്ട്. അങ്ങനെ പരിപാടി മക്കളെ. സൈക്കിളിൽ എയർ വീണ്ടും കുറഞ്ഞിട്ടുണ്ട്. കാടിൻ്റെ ഉള്ളിലൊക്കെ വെച്ചിട്ട് എയർ കുറഞ്ഞ് കഴിഞ്ഞിട്ട് ഈ പമ്പെടുത്ത് എയർ അടിച്ച് വെച്ചിട്ട് പോവുക, അല്ലെങ്കിൽ കഴിഞ്ഞ് പണിയാവും. അങ്ങനെ ടെൻ്റൊക്കെ മടക്കിയിട്ടേ മെല്ലെ ഇവിടെ നിന്ന് ഇറങ്ങാൻ നോക്കട്ടെ. ഇവിടുത്തെ മറ്റാൾക്കാരൊക്കെ എല്ലാവരും പോയി, ഇനിയിപ്പോൾ ഞാൻ മാത്രമല്ലോ. ഇനിയിപ്പോൾ നേരെ ഞാനിവിടുന്ന് റെഡിയാവുക പോവുക, വേറെ പരിപാടിയൊന്നുമില്ല. ശരി കേട്ടോ മക്കളെ, ടെൻ്റൊക്കെ എടുത്തേക്കട്ടെ. അങ്ങനെ നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങിയതിൻ്റെ ഒരു 1.8 കിലോമീറ്റർ ഉണ്ട് കഴിഞ്ഞിട്ടില്ല അവിടെ നിന്ന് മറ്റേ പ്രഭാകരൻ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ മലയാളിയുടെ കടല്ലേ അവിടെ. അങ്ങനെ ആള് കട അങ്ങനെ തുറന്ന് സെറ്റായി വരുന്നുണ്ട് അവിടെ നിന്ന്. ആള് 13-ാം തീയതി പോണ കാരണം സാധനങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കി വെച്ചെടുക്കണം. കുറേ സാധനങ്ങളൊന്നും ഇല്ല. അപ്പം ഞാൻ നോക്കുമ്പോൾ കുറച്ച് സാധനങ്ങളുള്ളൂ. അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കാന്ന് പറഞ്ഞ ആള്. അങ്ങനെ ആളോടൊരു ബൈ പറഞ്ഞിട്ട് നേരെ ഇറങ്ങി. അപ്പോൾ ആള് പറഞ്ഞു ഇവിടുന്ന് ഇനി നേരെ പോയിട്ട് NAGALAND border കഴിഞ്ഞ വഴിക്ക് തന്നെ റൈറ്റ് സൈഡിലായിട്ട് എന്നിട്ട് അപ്നാന്ന് എന്താ പറഞ്ഞിട്ടുള്ളത് മലയാളിയുടെ ബേക്കറി ഉണ്ട്, ജസ്റ്റ് നാളെ കണ്ടോ എന്നൊക്കെ പറഞ്ഞു എന്നോട്. പോകുമ്പോൾ കാണാത് കാണാം അതന്നെ, അല്ലാണ്ട് വലിയ ഇതൊന്നും ഇല്ല, നോക്കി നോക്കാം എന്തായാലും. അപ്പോൾ അങ്ങനെ പരിപാടി. നമ്മൾ NAGALAND-ലെ കയറ്റങ്ങളൊക്കെ കയറി ഇറങ്ങിയിട്ടാ നമ്മൾ വീണ്ടും ആസാമിക്കാണ് പോണേ. ആസാം നോർത്ത് ഈസ്റ്റിലേക്ക് എങ്ങനെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ പോകാൻ വെച്ചാൽ അപ്പം ആസാമിക്ക് കയറണം മക്കളെ, ഒരു രക്ഷയില്ല. ഇനി കുറച്ച് നാളെന്തായാലും ആസാമിലിരുന്ന് കളിക്കേണ്ടി വരും. ഇവിടുന്ന് ആസാമിൽ നിന്ന് പുറത്തേക്ക് കിടക്കണങ്ങ. ഇനി കുറച്ച് ദൂരമുണ്ട് ആസാമിൽ കൂടെ കറങ്ങാൻ. അങ്ങനെയാണ് പരിപാടി മക്കളെ. അപ്പോൾ അങ്ങനെ നമ്മൾ NAGALAND ASSAM border എത്തി വീണ്ടും. നമ്മളിനി NAGALAND-നോട് വിടാം. ഇനി വേറെ സൈഡിൽ കൂടെ NAGALAND-ലേക്ക് കയറുന്ന പരിപാടി ഇല്ല കേട്ടാ. ഇനി നേരെ ആസാം കൂടിയിട്ട് അരുണാചൽ പോകണം. അതാണ് അടുത്ത പരിപാടി. വേറെ പ്ലാനിങ് പരിപാടികളൊന്നുമില്ല. അവിടെ കവാടം വന്നിട്ടുണ്ട്, thank you to visit again എന്നുള്ള ബോർഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ thank you പറഞ്ഞിട്ട് ഇവിടുന്ന് പോവാണ്. NAGALAND-ലെ ഓർമ്മകൾ കൊണ്ടിട്ട് ഞാൻ ഇവിടുന്ന് കണ്ട് പോവാ മക്കളെ, രക്ഷയില്ല.
അങ്ങനെ ഇപ്പം നമ്മൾ പോണത് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു കേട്ടോ. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ വഴിക്ക് തന്നെ ഒരു മലയാളിയുടെ ഹോട്ടലിൽ. അങ്ങനെ അവിടെ പോയപ്പോൾ അവർ 10-40 വർഷമായിട്ടുള്ള കേട്ടോ, അവിടെ കുറേ കൊല്ലമായിട്ട് നിൽക്കണവരാ. അങ്ങനെ ആൾ വന്നിട്ട് ചപ്പാത്തിയും കറിയൊക്കെ തന്നു. എന്നിട്ട് ആള് പരിചയപ്പെട്ടു. ആളുടെ അവിടുന്ന് നേരെ ഇറങ്ങി വീണ്ടും. ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത് ഭയങ്കര പ്രായമായിട്ടുള്ള ആളാണ്. ആ ചെന്നപ്പോൾ ആളുടെ ഒരു ചെറിയ മോനാ, ഒരു 10-35 വയസ്സൊക്കെ ഉണ്ടാവും. 35 വയസ്സ്, ആ 40 വയസ്സുണ്ട്, ആ 35 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ, അതൊന്നും ഇല്ല. ഞാൻ പറഞ്ഞിട്ട് ആള് വീഡിയോ കാണുമ്പോൾ ആള് വിചാരിക്കില്ലേ തെണ്ടി ഭക്ഷണം വന്നിട്ട് എൻ്റെ വയസ്സ് കൂട്ടി പറഞ്ഞു വിചാരിക്കില്ലേ വെറുതെ എന്തിനാ. അങ്ങനെ ഇവിടുന്ന് നേരെ അരുണാചലിൽ ദിബ്രുഗഡ് എന്ന് പറഞ്ഞ സ്ഥലം വഴി പോവാന്ന് പറഞ്ഞത് അരുണാചലിലേക്ക്. പിന്നെ പോണത് ഞാൻ ഭയങ്കര വളഞ്ഞിട്ട് പോണത്. ദിബ്രുഗഡ് വഴി പോകുമ്പോൾ 77 കിലോമീറ്ററിൻ്റെ ദിബ്രുഗഡിലേക്ക് മാത്രം. പിന്നെ അവിടുന്ന് വേറെ ഉണ്ട് കേട്ടാ. ഇപ്പം നമ്മൾ പോണത് NAGALAND ASSAM ബോർഡറിൻ്റെ അവിടുന്ന് കഴിഞ്ഞു. ആ ബോർഡറിൻ്റെ അവിടുത്തെ തിരക്കാണ് ഇപ്പം കാണുന്നത്. കടകൾ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. അങ്ങനെയാണ് പരിപാടികൾ മക്കളെ. ഇനി ഇവിടുന്ന് നേരെ 77 കിലോമീറ്റർ ഉണ്ട്. എന്തായാലും 77 കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-3-4 ദിവസമൊക്കെ ആവും തോന്നുന്നുണ്ട് എത്താൻ. ഇത് പറഞ്ഞില്ലേ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറേ നാളായിട്ട് ഈ പറഞ്ഞ പോലെ എപ്പോഴും ഡെയിലി 30-35 കിലോമീറ്റർ അല്ലേ തള്ളി തള്ളിയിട്ട് കയറ്റണേ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് നോർത്ത് ഈസ്റ്റിൽ കയറിയിട്ട് ഫുള്ള് അങ്ങനെയാണ്. എന്ന് 30-35 കയറ്റം കയറുക, റെസ്റ്റ് എടുക്കുക, അതിങ്ങോട്ട് ശീലമായി. ഇപ്പോൾ എന്താ പ്ലെയിൻ റോഡ് കിട്ടി കഴിഞ്ഞാൽ 35 കിലോമീറ്ററൊക്കെ ചവിട്ടാൻ പറ്റുള്ള ഒരു ദിവസം. എന്താ വെച്ചാൽ ഒരു എവിടെയെങ്കിലും റെസ്റ്റ് എടുക്കായിരുന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇരിക്കും. അതങ്ങനെ ശീലമായി. ഇനി അത് ഇനിയിപ്പോൾ അതൊന്നും മാറ്റേണ്ട കാര്യമില്ല. എന്താ വെച്ചാൽ അരുണാചൽ പോയി കഴിഞ്ഞാൽ വീണ്ടും അതേപോലെ അരുണാചൽ കഴിഞ്ഞിട്ട് നമുക്ക് മാറ്റാൻ നല്ലത്. അപ്പോൾ കുറച്ച് സമയം എടുക്കും ഇനിയിപ്പോൾ എന്തായാലും എത്താൻ. ഹായ് ഹായ് ഹേ ഹേ. അങ്ങനെ നമ്മളേ സൊനാരിന്ന് റൈറ്റ് എടുത്തിട്ട് വന്നത് ദിബ്രുഗഡ് പോണ വഴി. ഇവിടേക്ക് വന്നപ്പോൾ വിട്ടുന്നായി മക്കളെ. റോഡൊക്കെ നോക്കിയേ, റോഡ് ഉണ്ട് പക്ഷെ കേടായിട്ടിരിക്കണതുകൊണ്ട് ഇവിടെ കുറച്ച് പേര് ഇങ്ങനെ പറഞ്ഞത്. ഇവിടെ വന്ന് മൊത്തം തേയിലത്തോട്ടാണ്, പക്ഷെ ഇവിടെ ഉണങ്ങിയിട്ട് അതിനപ്പുറത്തൊക്കെ പച്ചേ. ഇതൊക്കെ കണ്ടോ ഫുള്ള് ഉണങ്ങിയിട്ട് നല്ല വെയിലായിട്ടിപ്പോ. നമ്മൾ വിചാരിച്ച പോലെയല്ല. നോർത്ത് ഈസ്റ്റിലെ ഏറ്റവും കൂടുതൽ ചൂട് ആസാമിനാകുന്നുണ്ട്. ബാക്കിയൊക്കെ മുകളിലല്ല, ആസാം മാത്രം താഴെയല്ല. അത് കാരണം കൊണ്ട് നല്ല ചൂടായി തുടങ്ങിയപ്പോ അങ്ങനെ രണ്ട് ബനിയനൊക്കെ ഇട്ടിട്ട് സുഖസുന്ദരമായിട്ട് നടക്കുക. വൈകുന്നേരം ഈ പറഞ്ഞ പോലെ ഒരു 3 മണിയാകുമ്പോഴേക്കും തണവ് തുടങ്ങും. അങ്ങനെയാണ് പരിപാടി മക്കളെ. ഈ റോഡ് മോശമായി വരണേ, ഒരു വണ്ടി പോയി കഴിഞ്ഞാൽ ആകെ പൊടി 5 വിളിയാ. അങ്ങനെയാണ് പരിപാടികൾ മക്കളെ. ഈ റോഡിൽ ചാടി ചാടിയിട്ട് ആകെ ഒന്ന് ചാടിക്കൊണ്ടിരിക്കുക, വല്ലാത്ത പണി ഇതിപ്പോ.
ചൂട് ചൂട്. അങ്ങനെ സമയം 2 മണിയായി മക്കളെ. നല്ല വെയിലുണ്ട് ഇവിടെ. കുറച്ച് നേരം കടയുടെ സൈഡിലിരുന്നു, ഇത് വീണ്ടും ചവിട്ടുക എളുപ്പമല്ല. അയ്യോ പെട്ടെന്നേ തണവിൽ ഇന്നലെ രാത്രി ടെൻ്റ് അടിച്ചു കൊടുത്തിട്ട് ഗംഭീര തണവായിരുന്നില്ലേ, അവിടുന്ന് പെട്ടെന്ന് തണവിക്ക് വന്ന അല്ലേ ചൂട്ടത്തേക്ക് വന്നപ്പോളേ ആകെ എന്ത് പോലെ തലൊക്കെ ചില നേരത്ത് ഇങ്ങനെ കറങ്ങും. അപ്പോൾ വേഗം ഇരിക്കുന്നു. ഇത് പുല്ലിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഓരോ സൗണ്ട് വരുമ്പോൾ പേടിക്കും. ഇവിടെ ഓരോ വീടിൻ്റെ ഗ്യാപ്പിലും തേയിലത്തോട്ടങ്ങളാണ്. അതുകൊണ്ട് ഈ സൈഡ് മൊത്തം തേയില കേട്ടാ. ഇനി ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നാഷണൽ ഹൈവേക്കൊക്കെ എത്തുന്ന പറഞ്ഞിട്ടുണ്ട്. ദിബ്രുഗഡ് പിടിക്കണം, ദിബ്രുഗഡ്. 2 മണി അതിൻ്റെ 2 മണിയല്ലേ, 1:58 ആ രണ്ടെണ്ണേ. ഇനി ഇവിടുന്ന് ഒരു നാഷണൽ ഹൈവേ എത്തുന്ന പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് വേറെ വഴി തിരിഞ്ഞ് പോകാണ്ടെന്നൊക്കെ പറഞ്ഞേ. നോക്കട്ടെന്തായാലും. ഇന്നിപ്പോൾ ഇത്ര ദൂരം പ്രത്യേകിച്ചൊരു പരിപാടി ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇത് കണ്ടവരെ 2 നില വീട് മുള കൊണ്ടുള്ളത്. പക്ഷെ അതിൻ്റെ അടിയിൽ വാർപ്പല്ലേ. വേറെ സ്ഥലത്ത് കണ്ടിട്ടുണ്ടാവുന്നു ഇതേപോലെ. ചേട്ടൻ പേടിച്ചിട്ടുണ്ടാവും വീട്ടിനെ കണ്ടപ്പോൾ. കയ്യോ കാണിച്ചപ്പോൾ നോക്കി നിൽക്കുക, കയ്യോ കാണിച്ചപ്പോൾ മൈൻഡ് ചെയ്യണില്ല. ആ പേടിച്ചിട്ടുണ്ടാവും. എന്താ ചെയ്യാ, ജലദോഷം വീണ്ടും വരുന്നത് കൊണ്ടിട്ട് ആ ക്ലൈമറ്റിന് പെട്ടെന്ന് ചൂട്ടത്തേക്ക് പുള്ളി അതിനെ സീ അറിയുന്നുണ്ട് പെട്ടെന്ന്. ബോഡിയൊക്കെ ആകെ തണുത്തുടങ്ങണ പോലെ ഈ ചൂട്ടത്ത്. വീണ്ടും പനി കിട്ടി കഴിഞ്ഞാൽ പെട്ടു. ഒന്ന് ദിമാപൂരിലാരും രക്ഷപ്പെട്ടെ. 5 ദിവസം അവിടെ കിടന്നിട്ടാണ് ഒന്ന് സെറ്റായത്. ഇപ്പം അടുത്ത പണി കിട്ടി കഴിഞ്ഞാൽ വയ്യൊക്കെ ആലോചിക്കാം. അയ്യോ അങ്ങനെയാണ് പരിപാടികൾ മക്കളെ. പരിപാടി പരിപാടി പരിപാടി. ഓ ഒന്നും കഴിച്ചിട്ടുമില്ല. എന്തെങ്കിലും കഴിക്കണം കുറച്ച് കഴിഞ്ഞാൽ. വയ്യ വയ്യ. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ കടകളൊക്കെ മറ്റേ ചെറിയ പെട്ടിക്കടകൾ അങ്ങനത്തെ സെറ്റപ്പൊക്കെയാണ്. അതെന്തോരം ദൂരം കഴിഞ്ഞാലൊരു കട എന്നറിയോ, മറ്റേ ലൈറ്റ്സ് അല്ല, ലൈറ്റ്സ് അല്ല ലേസ്. വായിൽ വരുന്ന വാക്കുകൾ ശ്രദ്ധിക്കരുത് നിങ്ങൾ. അപ്പോൾ ലേസ് ചീറ്റോസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, അങ്ങനത്തെ കിട്ടുന്ന കുറേ കടകളുണ്ട് ഇവിടെ. വേറെ ഫുഡ് കിട്ടുന്ന കടകളായിട്ട് മറ്റേ അങ്ങനത്തെ ഫുഡല്ല, വയറ് നിറച്ച് തിന്നാൻ പറ്റിയ സാധനങ്ങളായിട്ടുള്ള കടകളൊന്നും കാണാനില്ല, ഹോട്ടലുകളൊന്നും ഇല്ല ഇവിടെ. അപ്പോൾ അതാണൊരു പ്രശ്നം. ഫുള്ള് കാവിൻ്റെ ഉള്ളിൽ കൂടെയാണ് കിടന്ന് കളിക്കണേ. എന്താ ചെയ്യാലേ.
ഫുള്ള് മണ്ണുകൊണ്ടുള്ള കേട്ടോ അവിടെയൊക്കെ. ഓക്കെ, ഇത് വാർപ്പായില്ലോ. നമ്മളൊരു കാര്യം അങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അത് കഴിയും, പിന്നെ അടുത്ത് നല്ലത് മാത്രം കാണിക്കുള്ളൂ. എത്ര നാളായിട്ട് തുടങ്ങിയതാ ഒരു സാധനം കണ്ടോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വേറെ ടൈപ്പ് നല്ല വരും. പിന്നെ ആളെ കളിയാക്കണ പോലത്തെ പരിപാടിയാണ്. ഇങ്ങനത്തെ ഓട്ടോറിക്ഷ തന്നെ കുറച്ച് നേരം പിടിച്ചു പോകാറുണ്ട്. ASSAM ഇൽ ഇങ്ങനത്തെ കുറേ ഓട്ടോറിക്ഷ കിട്ടും കേട്ടോ, അത് കാരണം സുഖമാണ്. അത് പിടിച്ചു പോവാ. ഈ റോഡ് നല്ലതാണ്, പക്ഷേ ഓട്ടോറിക്ഷ ഇല്ല, അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ശരി മക്കളെ, കുറച്ച് നേരം കൂടി ചവിട്ടട്ടെ, വയ്യ. ഈ ബാക്കിൽ കണ്ട ഫുള്ള് വണ്ടികൾ, ഇവിടെ ട്രാവലർ, അവിടെ നോക്കി കഴിഞ്ഞാൽ അവിടെ മൊത്തം വണ്ടികളാ. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ എന്താ സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മോദിജി എന്തിട്ടാ ദിബ്രുഗഡിൽ നാളെ കാലത്താണ് മോദി വരുന്നുണ്ടെന്ന് ഡൽഹിയിൽ നിന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് അവിടുത്തെ ഇവിടുത്തെ ടീമുകളെല്ലാവരും കൂടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഫുള്ള് മറ്റേ ബസ്സുകളാട്ടോ, ടൂറിസ്റ്റ് ബസ്സുകളാണ്. അപ്പോൾ അതവിടെ നിർത്തിയിട്ട് കൊടുക്കും. അപ്പോൾ എന്തിനാ ചോദിച്ചപ്പോൾ പറയും ഇങ്ങനെ മോദി വരുന്നുണ്ട്, ഇവിടുന്ന് എല്ലാവരും അങ്ങോട്ട് 30 കിലോമീറ്റർ ഉണ്ടെന്ന് ആ വരുന്ന സ്ഥലത്തേക്ക്, അവിടേക്ക് ഇവിടുത്തെ മെയിൻ ആൾക്കാരെല്ലാവരും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്ന്. അങ്ങനെ ഞാൻ ഈ വഴി വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഫോറസ്റ്റ് ഏരിയ ആണോ വിചാരിച്ചു. ചോദിച്ചു പറഞ്ഞു ഫോറസ്റ്റ് ഒന്നല്ല, ടീ ഗാർഡനാന്ന് പറഞ്ഞേ. അയ്യോ വയ്യ, മാപ്പിൽ കാണിക്കുമ്പോൾ കുറേ ദൂരം ഇങ്ങനെ നേരെ കാണിക്കുന്നുണ്ട്, പിന്നീട് കഴിഞ്ഞാൽ ഫുള്ള് നേരെ കാണിക്കണേ. ഫോറസ്റ്റ് ഏരിയ വെച്ചാൽ പിന്നെ അടുത്ത പണി ഇനി അതാവും. അമ്മോ, കുറേ നാൾക്ക് ശേഷം നല്ലൊരു വെയിൽ കൊണ്ടപ്പോഴേ നല്ല ക്ഷീണമായി തുടങ്ങി. അങ്ങനെ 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 നമ്മൾ പോയി പോയിട്ടേ ഈ ദിബ്രുഗഡിലേക്കുള്ള ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞ വഴിയാ. റോഡൊക്കെ നല്ല വഴിയാ, പക്ഷെ നോക്കി ചുറ്റോറം ഫുള്ള് പാടങ്ങള് എന്റെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞിട്ടുള്ള കേട്ടാ, കരിഞ്ഞു തുടങ്ങി മൊത്തം. നേരെ നടുക്കി കൂടെ ഞാനും. ഹേയ് എന്താ കളിയില്ലേ. ദിബ്രുഗഡിലേക്ക് ഇനി 36 കിലോമീറ്റർ ഉണ്ട്. 36 കിലോമീറ്ററിൽ ദിബ്രുഗഡ് എത്തണ്ട, അതിന് മുന്നാണ് ലെഫ്റ്റിക്കുള്ള വഴി വരണേ. ആ വഴി എടുത്ത് പോകണമെന്ന് പറഞ്ഞേ. ദിബ്രുഗഡിൽ നിന്ന് എത്ര ദൂരം മുന്നാന്നറിയില്ല കേട്ടാ. ഇനി ഇവിടുന്ന് 13 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് ഒരു ചെറിയൊരു ടേൺ വരണേ. ഇനി ടേൺ എന്ന് പറഞ്ഞാൽ മൊത്തമായിട്ടുള്ള തിരിവ്. അങ്ങനെയാണ് മക്കളെ കാര്യങ്ങൾ. ഫുള്ള് പാടം, ഫുൾ പാടം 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 പാടം. അങ്ങനെ ഇന്നത്തെ സ്റ്റേ റെഡി ആയിട്ടുള്ളത് ഒരു മിലിറ്ററിക്കാരുടെ വീട്ടിലാട്ടാ. അപ്പം അയാൾ വന്നിട്ട് ആളുടെ കാർപ്പുറത്തിൻ്റെ ഉള്ളിൽ ടെൻ്റ് അടിച്ചോന്ന് പറഞ്ഞു. ഇവരുടെ വീട്ടിൽ വേറെ കുറേ ആൾക്കാരുടെ സ്ഥലമില്ല എന്ന് പറഞ്ഞു. മുകളിൽ ഇവിടെ ടെൻ്റ് അടിച്ച് സൈക്കിളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ആളുടെ കാറ് പുറത്തേക്ക് എടുത്തിട്ടുന്നു ആള് എനിക്ക് വേണ്ടിയിട്ട്. ആളുടെ വീട് ഇതാട്ടാ. അങ്ങനെ അവരിപ്പോൾ ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ടുണ്ട്. ഞാൻ നേരെ വീട്ടിൽ പോട്ടെ ഏട്ടാ, ഭക്ഷണം കഴിക്കാൻ പോവാ. നല്ല തണവ് മക്കളെ, ഒരു രക്ഷയില്ല. എന്ത് സീനാ. ഞാൻ അരുണാചൽ കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്ന ആലോചിക്കണേ. ഇപ്പം തന്നെ ഇമ്മാതിരി തണവാ. നേരെ ആളുടെ വീട്ടിൽ പോവാ.
ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ടെന്നാ പറഞ്ഞേ, പോയി കഴിച്ചു നോക്കാം. നടച്ചടാ, അവിടെ നായ കടിക്കുന്നുണ്ട്. ചോറൊക്കെ റെഡി ആയി, ചോറ് ചിക്കനൊക്കെ റെഡി ആയിട്ട് നോക്കി. आपका खाना हो गया?
हाँ?
आपका हो गया?
मेरा खाना
हाँ हाँ नहीं आपका हाँ
नहीं, थोड़ा बाद में खाएंगे। वो ऊपर का लड़के भी आज आएगा खाना खाने के लिए ना, एक साथ खाएंगे।
हाँ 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 ओके
तो इन लोग भी मतलब कल कहीं जा रहे तो एक साथ खाना खाएंगे बोला।
हाँ हाँ ओके। मैं एक वीडियो बनाते हैं। हाँ हाँ।
हाँ हाँ, ठीक है ठीक है, ओके।